നമസ്കാരം. സ്വന്തമായ ഒരു വീടെന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. വലിയ പ്ലാനിങ്ങോട് കൂടിയാണ് എല്ലാവരും വീട് വെക്കാൻ ഒരുങ്ങുന്നത്. പലരും അവരുടെ തുച്ഛമായ വരുമാനത്തിൽ നിന്നും ഒരു തുക കരുതി വച്ചായിരിക്കും വീട് പണി ആരംഭിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ബാങ്കുകളിൽ നിന്നും ഭവന നിർമ്മാണ ലോൺ എടുക്കാൻ സാധിക്കും. എന്നാൽ നിർഭാഗ്യവശാൽ പലർക്കും പല കാരണങ്ങൾ കൊണ്ട് ലോൺ ലഭിക്കില്ല, അല്ലെങ്കിൽ ലോൺ നിരസിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതുമല്ലെങ്കിൽ വീടെന്ന സ്വപ്നത്തിലേക്ക് എത്താൻ ഒരുപാട് തവണ ആളുകൾ ബാങ്കുകളിൽ കയറി ഇറങ്ങേണ്ടതായി വന്നേക്കാം. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ ലോൺ ലഭിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോൺ ലഭിക്കാത്തതിന്റെ കാരണങ്ങൾ എങ്കിലും അറിയാൻ സാധിക്കും. ഭവന വായ്പ എടുക്കുമ്പോൾ അല്ലെങ്കിൽ അപേക്ഷിക്കുമ്പോൾ ബാങ്ക് നിങ്ങൾക്ക് ലോൺ തന്നാൽ തിരിച്ചടയ്ക്കാൻ സാധിക്കുമോ എന്ന് അവർ ആദ്യം പരിശോധിക്കും. അതുപോലെ ഉയർന്ന വരുമാനം ഉള്ളവർക്ക് വേഗത്തിൽ ലോൺ ലഭിക്കും. എന്നാൽ കുറഞ്ഞ വരുമാനത്തിൽ ഉള്ളവർക്ക് ലോൺ കിട്ടാൻ സാധ്യത കുറവാണ്. ഒരു വ്യക്തിക്ക് ലോൺ തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ വരുമാനവും തിരിച്ചടവ് ശേഷിയും നോക്കിയിട്ടാണ്. കൂടാതെ നിങ്ങൾ ഇതിനു മുമ്പ് ലോൺ എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. ഉണ്ടെങ്കിൽ ഇതിനു മുമ്പ് എടുത്തിട്ടുള്ള വായ്പയുടെ കണക്കുകളും തിരിച്ചടവും പരിശോധിക്കും. പിന്നെ ശ്രദ്ധിക്കുന്നത് വരുമാനമാണ്. ഏറ്റവും കുറഞ്ഞത് നിശ്ചിത തുക വരുമാനമായി ലഭിച്ചിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോൺ ലഭിക്കില്ല. നിലവിൽ ചുരുങ്ങിയത് മുപ്പതിനായിരം രൂപയോളം വരുമാനം ലഭിക്കുന്നവർക്കാണ് വായ്പകൾ നൽകുന്നത്. എല്ലാ ബാങ്കുകളും ലോൺ കൊടുക്കുമ്പോൾ ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കും. നമ്മുടെ തിരിച്ചടവ് ശേഷിയെ അളക്കുന്ന അളവുകോലാണ് ക്രെഡിറ്റ് സ്കോർ. ഉയർന്ന ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് ലോൺ ലഭിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. മുൻപ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാത്ത ഒരാളാണ് എങ്കിൽ പലിശ നിരക്ക് അല്പം ഉയർന്നതായിരിക്കും. കാരണം മുമ്പ് വായ്പ എടുക്കാത്ത ആൾക്ക് ക്രെഡിറ്റ് സ്കോർ ഉണ്ടാകില്ല. അതുകൊണ്ട് വായ്പാ തിരിച്ചടവിന്റെ റെക്കോർഡ് ഉണ്ടാവില്ല. ക്രെഡിറ്റ് സ്കോർ കുറയുന്ന പക്ഷം വായ്പ കിട്ടാനുള്ള സാധ്യത കുറവാണ്. എളുപ്പത്തിലുള്ള ഭവന വായ്പ അംഗീകരിക്കുന്നതിനായി ബാങ്കുകൾ എഴുന്നൂറ്റി അമ്പതിനും മുകളിലുള്ള സ്കോർ ഉണ്ടാകണമെന്ന് പറയുന്നുണ്ട്. അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിനും ഇടയിലുള്ള സ്കോറുകൾ അംഗീകരിക്കപ്പെട്ടേക്കാം. പക്ഷേ ഇതിന് കർശനമായ നിബന്ധനകൾ അല്ലെങ്കിൽ ഉയർന്ന പലിശ നിരക്കുകൾ അനുസരിച്ചാണ് ലഭിക്കുന്നത്. നിങ്ങളുടെ സ്കോർ അറുന്നൂറ്റി അമ്പതിൽ താഴെയാണെങ്കിൽ നിരസിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുകളിൽ പറഞ്ഞതുപോലെ ബാങ്കുകൾ നിങ്ങൾക്ക് ലോൺ തരുന്നതിന് മുമ്പ് നിങ്ങൾ നേരത്തെ ലോണുകൾ എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. എന്നാൽ ചെറിയ ലോണുകൾ പോലും തിരിച്ചടയ്ക്കുന്നതിൽ നിങ്ങൾ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ നിരസിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ജോലിയും ഭവന വായ്പയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ ജോലിയിൽ എത്രത്തോളം സ്ഥിരത പുലർത്താൻ സാധിക്കുന്നുണ്ട് എന്ന് ബാങ്ക് വിലയിരുത്തും. ലോണിന് അപേക്ഷ നൽകുന്ന ഒരാൾ ഒരുപാട് തവണ ജോലി മാറിയിട്ടുണ്ടെങ്കിൽ അത്തരം വ്യക്തികൾക്ക് വായ്പാ അപേക്ഷ നിരസിക്കാൻ സാധ്യത കൂടുതലാണ്. കരാർ ജോലിയോ സ്ഥിര വരുമാനം ലഭിക്കാത്ത ജോലിയോ ആണെങ്കിൽ ലോൺ അപേക്ഷ നിരസിക്കാനുള്ള സാധ്യതയുണ്ട്. വായ്പ എടുക്കുന്ന വ്യക്തിയുടെ പേര്, മേൽവിലാസം പോലുള്ള വിവരങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമോ തിരുത്തലോ ഉണ്ടെങ്കിൽ അത് വായ്പാ അപേക്ഷയെ പ്രതികൂലമായി ബാധിക്കും. ലോണിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ രേഖകളെല്ലാം കൃത്യമായിരിക്കണം. വായ്പ നിരസിക്കപ്പെടുന്നതിന്റെ മറ്റൊരു കാരണം വസ്തുവിന്റെ മൂല്യമാണ്. നിങ്ങൾ ബാങ്കിൽ ഈടായി സമർപ്പിക്കുന്ന വസ്തുവിന് മൂല്യം കുറവാണെങ്കിൽ നിങ്ങൾക്ക് ലോൺ ലഭിക്കുകയില്ല. ഉയർന്ന മൂല്യമുള്ള വസ്തുവായിരിക്കും വരുമാനമായി കൂടുതൽ ലഭിക്കുന്നത്.